ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന Renu sudhiയെ കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമ്മിൽ കുറച്ച് നാളായി കണ്ടിട്ടില്ലേ? നമ്മളിപ്പോൾ ഏകദേശം കുറ നല്ല ഗ്യാപ്പായി നമ്മൾ കണ്ടിട്ട്. നമ്മളിപ്പോൾ അല്ലാതെ കുറച്ച് വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ബർത്ത്ഡേ വീഡിയോസും സെലിബ്രേഷൻ വീഡിയോസും ഈ ഉത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ എന്താ പറയുക ഉടായ്പിലൂടെ പോവുമായിരുന്നു. അപ്പോഴത്തേക്ക് ചാനലിൻ്റെ റീച്ച് വളരെയധികം കുറഞ്ഞു, ചാനലിൽ വ്യൂസ് കുറഞ്ഞു. എനിക്കറിയത്തില്ല എന്ത് പറയണമെന്ന്, വളരെയധികം ഡെസ്പായി ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ആ അവസ്ഥയിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും റീച്ചിൻ്റെ താരമായ Renu sudhi വന്നത്. അപ്പം Renu sudhi ഇട്ടിട്ടൊന്നും എനിക്ക് റീച്ച് ആവുന്നില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇട്ട Renu sudhiയുടെ വീഡിയോ ആണ്, പക്ഷെ എനിക്കതിൽ റീച്ചൊന്നും വന്നില്ല. കുറച്ച് കഴിഞ്ഞത് പതിനാല് വരെ, അത്ര ഇരുപത് വരെ, അത്രയും കാടേ ഉള്ളൂ, നൂറ് പോലും കടന്നില്ല. എത്രമാത്രം ദാരിദ്ര്യ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് എൻ്റെ വീഡിയോസ്. ഓക്കെ, അപ്പൊ നമ്മുടെ രേണു ചേച്ചി വീണ്ടും പുതിയ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇഷ്യൂസ് എന്നല്ല, കൊടുത്താ കൊല്ലത്തും കിട്ടും എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. രേണു എന്താ പറയുന്നത്, എന്തോ അതിന് പറയണ്ടേ നമ്മള്, എന്താ പറയുന്നേ, തിന്നുന്ന അല്ല മാ തിന്നുന്ന ചോറി മണ്ണിട്ടെന്നോ അങ്ങനെയൊക്കെ തന്നെ പറയണം അല്ലേ. കുഞ്ഞു മക്കൾക്കായിട്ട് ആ പൊടി മോന്റെ കാര്യം ഓർത്താൽ മതിയല്ലോ. ആ കുഞ്ഞിനും കിച്ചുവിനുമായിട്ടാണ് നമ്മുടെ bishop രേണുവിന് വസ്തു കൊടുത്തത്. നമ്മുടെ ഫിറോസിക്കയും ടീമും ഒക്കെ വീടും വെച്ച് കൊടുത്തു. അപ്പൊ നമ്മൾ അന്ന് തൊട്ടേ പറയുന്നുണ്ടായിരുന്നു ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് ആ പശുവിനെ വെട്ടിക്കീറി എന്താ കറി വെച്ച് കഴിച്ച അവസ്ഥയാണ് രേണു ചേച്ചിയുടെ അവസ്ഥ. കാര്യം ഇപ്പൊ കുറച്ച് ഫെയിമായി, ഞാനൊരു സെലിബ്രിറ്റി ആയതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഓ ഭയങ്കര ഇന്റർവ്യൂസ് ഒക്കെ തകർക്കുന്നുണ്ട്. പിന്നെ ആ ഡാൻസ് ഉണ്ടല്ലോ, ദൈവമേ ആരും സഹിക്കില്ല. ഞാൻ വലിയ ഡാൻസർ ആയിട്ടൊന്നും അല്ല കേട്ടോ, പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ഇപ്പൊ ഡാൻസ് ചെയ്യാൻ ഉള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് ചിലർക്ക്, അപ്പൊ അവർ ഡാൻസ് ചെയ്യും. പിന്നെ ഡാൻസ് ചെയ്യുന്നോണ്ട് തെറ്റൊന്നുമില്ല. അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ നമ്മളൊക്കെ സ്കൂളിലൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അറിഞ്ഞൂടെങ്കിൽ കൂടെ ഞങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് സ്റ്റെപ്പുകളൊക്കെ വെക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ മാന്യമായ രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഒരു വൾഗറായ രീതിയിൽ. കാര്യം നിങ്ങൾ ഇത് കണ്ടിട്ട് എന്നെ മോശമായി പറയണം. നിങ്ങൾ മോശമായി പറഞ്ഞാൽ മാത്രമേ എനിക്ക് സൊസൈറ്റിയിൽ റീച്ച് കിട്ടുള്ളൂ, നെഗറ്റീവ് റീച്ച് കിട്ടുള്ളൂ സോഷ്യൽ മീഡിയയിൽ. അതാണ് ഇവിടുത്തെ ലക്ഷ്യം. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടു സഫീന ബിബിയും രേണുവായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വാക്ക് തർക്കമായിരുന്നു. അപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സജീന എന്ന് പറഞ്ഞിട്ടൊരു സജീന എന്ന് തോന്നുന്നു അവര് വന്നത്. അപ്പൊ അവര് നമ്മൾ ബിഷപ്പിനെ കുറിച്ചൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പം ഞാനിപ്പോ ഒരു വീഡിയോ കണ്ടായിരുന്നു, അതുൽ ബോക്സിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ അതിന് പറയുന്നത് ഈ അതുൽ ബോക്സുമായിട്ട് സജീന സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കേട്ടായിരുന്നു. അത് ഞാൻ ഫുള്ള് കണ്ടില്ല. ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, രേണു എവിടെയെങ്കിലും ബിഷപ്പിനെ തെറി വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ? രേണു എന്ത് തെറ്റാ ചെയ്തത്? രേണുവിനെ എന്തിനാ എല്ലാരും കൂടി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ? അപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണുമായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണ്. ഗതി കെട്ടിട്ട് bishop കേസുമായിട്ട് പോയിരിക്കുകയാണ്. അപ്പം ബിഷപ്പിനെ അവിടുന്ന് പേപ്പർ വന്നിരിക്കുന്നത്, അതായത് രേണുവിന് കിട്ടിയിരിക്കുന്ന വാണിങ്, ഏഴ് ദിവസത്തിനുള്ളിൽ രേണുവും ഫ്രണ്ട്സും അതുപോലെ തന്നെ രേണുവിന്റെ മകൻ, അതായത് കിച്ചുവിനെയാണ് പറയുന്നത്, കിച്ചു ഒക്കെ ആയിട്ട് കിച്ചു ഒക്കെ ബിഷപ്പിനെതിരെ ഇട്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം എന്താ ആ രേണുവിന് കൊടുത്ത വീടുണ്ടല്ലോ, ആ വീട് ക്യാൻസൽ ചെയ്യും. പിന്നെ അതിനകത്ത് അവകാശമില്ല. രേണുവിനല്ല, കുട്ടികൾക്ക് കൊടുത്ത വീട് ക്യാൻസൽ ചെയ്യും. കാര്യം അത് ചെയ്യണം, വേറെ ഒന്നും കൊണ്ടല്ല. രേണു അതിന് അർഹയല്ല. കാര്യം അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. രേണു ഇപ്പൊ പറയുന്നത് എന്താണ്? എനിക്ക് വിവാഹം കഴിക്കും. രേണു വിവാഹം കഴിക്കരുതെന്നോ മറ്റൊരു ജീവിതത്തിലേക്ക് കിടക്കരുതെന്നോ ആരും പറയത്തില്ല. ഭർത്താവ് മരിച്ചെന്നും കരുതി വിവാഹം കഴിച്ചുകൂടാന്നോ മറ്റൊരു കുടുംബം തേടിക്കൂടാന്നോ എങ്ങും ആരും പറയുന്നില്ല. അതൊക്കെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ മറ്റുള്ളവരെ ആക്ഷേപിച്ചിട്ടാവരുത് അതൊക്കെ ചെയ്യുന്നത്. രേണുവിന്റെ ആ വഴി തടയാൻ ആരും വരുന്നില്ല. പിന്നെ എന്തിനാണ് എന്താ പറയുന്നത് ഈ സഹായിച്ചവരെ കൂടി ഉപദ്രവിക്കാൻ പോകുന്നത്? രേണു ഈ വീഡിയോ കാണുന്നില്ല, നമ്മളെ പോലുള്ള ഡൂക്ലി ചാനലൊന്നും കാണുന്നില്ല എന്നറിയാം. വലിയ വലിയ ചാനലുകളൊക്കെ കാണും. എന്നിട്ട് പറയും എന്നെ എന്താ ഞാൻ ഇവരുടെ ഒന്നും റിയാക്ഷൻ വീഡിയോ ഒന്നും കാണാറില്ല, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, എൻ്റെ അവര് വിളിച്ചു പറഞ്ഞു, എൻ്റെ ഇവര് വിളിച്ചു പറഞ്ഞെന്നാ പറഞ്ഞത്. ഈ അദ്ദേഹം കുത്തിയിരുന്ന് എല്ലാം കാണും. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. പക്ഷെ അവിടാണ് രേണുവിന്റെ കളി. രേണുവിന് അതാണ് രേണുവിന്റെ വിജയം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് ബലി എന്താ ബലിയാടാക്കിയത് നമ്മുടെ ഫാദറിനെയാണ്, ബിഷപ്പിനെയാണ് കേട്ടോ. അപ്പൊ ബിഷപ്പ് ബിഷപ്പിനെതിരെ ഞാൻ വീഡിയോ ഇട്ടു എന്ന് സജീന അവരിങ്ങനെ ഒരു ലൈവിൽ പറയുന്ന സമയത്ത്, ഈ ബിഷപ്പല്ല ചേച്ചി വിഷപ്പാമ്പെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കേ, കേറി കിടക്കാൻ ഒരു കൂര, അതും വസ്തു ഫ്രീ ആയി കൊടുക്കുന്നു, അതുപോലെ തന്നെ വീട് സൗജന്യമായിട്ട് വെച്ചു കൊടുക്കുന്നു. എത്രയോ നിർദ്ധനരായിട്ടുള്ളവർ, ഇതിനൊക്കെ അർഹതപ്പെട്ടവർ, ഒറ്റ മുറിയുള്ള, അതുപോലെ തന്നെ വെറും ടാറപ്പ പിടിച്ച് കെട്ടി അല്ലെങ്കിൽ തുണികൾ വെച്ച് കെട്ടി ചുള്ളിക്കമ്പ് വെച്ച് കെട്ടി ജീവിക്കുന്ന എത്രയോ നിർദ്ധനരുണ്ടെന്നറിയാവോ? അവർക്ക് അർഹതപ്പെട്ടതാണ് നിനക്ക് കിട്ടിയത്. നിനക്ക് കിട്ടരുതായിരുന്നു ഈ വീടും വസ്തു. സത്യം പറഞ്ഞാൽ നിനക്ക് കിട്ടാതെ എന്താ വേറെ ആർക്കെങ്കിലും സാധാരണക്കാർക്ക് അത് ക്യാൻസൽ ചെയ്ത് കൊടുക്കണം. എവിടെയോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, ചേച്ചി വീട്ടിൽ വന്നാൽ പാചകം ചെയ്യുമോന്നോ എന്തോ ഒരു ചോദ്യം ചോദിച്ചു. അപ്പൊ പറയൂ, ഞാൻ ഇത്രയും ദിവസം പുറത്തു പോയി ഷൂട്ടൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് വന്നിട്ട് ഞാൻ പിന്നെ പാചകം ചെയ്യാൻ നോക്കുവോ കിടന്നുറങ്ങാൻ നോക്കുവോന്ന്. ഈ അഭിനയം മാത്രമാണോ കഷ്ടപ്പെട്ട ജോലി? അത് കഷ്ടപ്പെട്ട ജോലിയാണോ? എന്നാ പിന്നെ കഷ്ടപ്പാടില്ലാതെ ജോലി ചെയ്തൂടെ? ഈ കഷ്ടപ്പെട്ടെന്തിനാ ജോലി ചെയ്യാൻ പോകുന്നത്? എല്ലാ ജോലികളിലും വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് എന്താ മക്കൾക്കും ഭർത്താവിനും ഒക്കെ ആഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ ദിവസവും ചിലപ്പോൾ രണ്ട് ജില്ലകൾ മാറി ട്രെയിൻ, അതായത് ഇപ്പം ആലപ്പുഴ, അതുപോലെ തന്നെ പത്തനംതിട്ട പത്തനംതിട്ട ആലപ്പുഴ, എറണാകുളത്തൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ട്രിവാൻഡ്രത്ത് പോകുന്നവരുണ്ട്. ഓരോ ജില്ല, ഇപ്പം തിരുവനന്തപുരത്ത് എല്ലാ ദിവസവും പോയിട്ട് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ ബസ്സിൽ പത്തനംതിട്ടയിൽ പോയിട്ട് വരുന്നവരുണ്ട്. കോട്ടയത്തും എറണാകുളത്തും ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നവരുണ്ട്. ഇവർ രാവിലെ എഴുന്നേറ്റ് തൻ്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, സ്ത്രീകളുടെ കാര്യമാണേ പറയുന്നത്, നോക്കിയിട്ട് ഇവര് കണ്ട ബസ്സും പിടിച്ച് ട്രെയിനും പിടിച്ച് അവിടെ ജോലിക്ക് പോയി തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് ഇവിടെ ഒരുപാട് പേര് കഷ്ടപ്പെട്ടു. അവരെല്ലാം അവരുടെ ഭാര്യയും മക്കളല്ല സോറി ഭർത്താവിനെയും മക്കളെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ അടുക്കള കയറത്തില്ല, എനിക്കിതൊക്കെ രണ്ടു ദിവസം ഉറങ്ങാനാണ്. എന്താ ഉറക്കമില്ലാത്ത ജോലി എന്താ? എല്ലായിടത്തും റെസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ലേ? ഈ ഇത്തരത്തിൽ ജോലിക്ക് പോകുന്നവർക്ക് എന്ത് റെസ്റ്റാ ഉള്ളത്? അവർ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവരുടെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ചിലപ്പോൾ കുട്ടികളുടെ ഹോംവർക്ക് എഴുതിപ്പിക്കണം, ചിലപ്പോൾ അവരുടെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അയൺ ചെയ്യണം, വാഷ് ചെയ്യണം. ചിലപ്പോൾ അവർ കിടക്കുന്ന തന്നെ ചിലപ്പോൾ പന്ത്രണ്ട് ഒരു മണിക്കായിരിക്കും. പിന്നെയും പിറ്റേന്ന് വെളുപ്പിനെ എണീക്കണം. പിന്നെ ആ ഒരു ട്രെയിനിൽ ചിലപ്പോൾ ആറേ മുക്കാലിൻ്റെ അഞ്ചേ മുക്കാലിൻ്റെ ആ ട്രെയിനിലൊക്കെ പോകണം. അവരെത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ട്? അവരെയാണ് ഇപ്പോൾ എന്ത് പിന്നെ എന്ത് പേര് പറയും? ഞാൻ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് പറഞ്ഞ കേട്ടോ, ഒരു കഷ്ടപ്പാടാണ്. ഞാൻ ആ കഷ്ടപ്പാടിനിടയ്ക്ക് പിന്നെ എപ്പോഴാണ് കുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിളിക്കാൻ എന്ത് അർഹതയാണ് സത്യം പറഞ്ഞാൽ രേണുവിനുള്ളത്? രേണു അല്ലേ സത്യം പറഞ്ഞാൽ ആ ഒരു പരിപാടി ചെയ്തത്? രേണു പറയുന്നുണ്ട് എന്താ രേണുവിന്റെ വീട്ടിൽ ആളുകൾ വരുന്നോണ്ട് ബിഷപ്പിനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞെന്ന്. അതുകൊണ്ടായിരിക്കത്തില്ല രേണുവിന്റെ ഓരോ ഗോഷ്ഠികളുണ്ടല്ലോ അവിടെ കിടന്നുണ്ടോ ആർമാദം. നമ്മുടെ സുധിച്ചേട്ടന്റെ ആണ്ട് ദിവസം നമ്മൾ കണ്ടാണല്ലോ മറ്റേ അലൻ ജോസ് പെരേരയായിട്ടുള്ള ഡാൻസ് ഒക്കെ അവിടെ കിടന്ന് അലൻ ജോസ് പെരേര അതൊരു ഓർമ്മ ദിവസമായിട്ട് പോലും അത്തരത്തിൽ പെരുമാറി രേണുവിൽ നിന്ന് ബിഷപ്പിനെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അപ്പൊ ബിഷപ്പ് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇപ്പൊ രേണുവിന് വേറൊരു വിവാഹം കഴിക്കണം. ഇപ്പൊ സുധിച്ചേട്ടന്റെ എന്തോ ഇൻഷുറൻസ് തുക അതുകൊണ്ട് കിട്ടാനുണ്ട്. അപ്പൊ കല്യാണം കഴിച്ചാൽ അത് കിട്ടില്ലായിരിക്കും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് സമാധാനം പോയി കല്യാണമൊക്കെ കഴിക്കണം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കണം, ഞാൻ കല്യാണം കഴിക്കും, ഞാൻ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താ, അങ്ങനെ എന്താ, ഇങ്ങനെ എന്താ എന്നൊക്കെ പറഞ്ഞു വെക്കണം. ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പ്രേക്ഷകർ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലും രേണുവിനോട് പറയുന്നത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല, നിങ്ങൾ രേണു സുധിയുടെ വിധവയായി തന്നെ ജീവിക്കണമെന്ന് ഏതെങ്കിലും ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഹേ, ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളുമായിട്ട് വരുന്നത്? പക്ഷേ നിങ്ങൾക്ക് കൊടുത്ത പണി കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് തെളിവ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഇതൊന്നും അല്ല കേട്ടോ, നിങ്ങളിട്ട എല്ലാ വീഡിയോസും റിമൂവ് ചെയ്താൽ മാത്രം പോരാ, റിമൂവ് ചെയ്താലും നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ആ വീട് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണം. അത് ആ ഫിറോസിക്കൊക്കെ സത്യം പറഞ്ഞാൽ അന്നോട്ടേ പറയുന്നുണ്ട് അർഹതപ്പെട്ടവർ കൊടുക്കണോ. ആ കിച്ചു അതിന് മറുപടി പറഞ്ഞാന്ന് കേട്ടായിരുന്നോ? ഞാൻ എൻ്റെ എനിക്ക് വീട് തന്നവരുടെ എല്ലാം നന്ദിയുണ്ട്, ഞാൻ ഒരിക്കലും കംഫർട്ടല്ല കോട്ടയത്ത് നിൽക്കുന്നത്, ഞാൻ എൻ്റെ കൊല്ലത്ത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് കംഫർട്ട്, എൻ്റെ അച്ഛമ്മയുണ്ട്, എൻ്റെ വല്യച്ഛനുണ്ട്, ഞാൻ അവിടെ നിൽക്കും. എന്തുകൊണ്ട് രേണുവിൻ്റെ കൂടെ കിച്ചു നിൽക്കുന്നില്ല? എന്തുകൊണ്ട് നിൽക്കുന്നില്ല? കൊല്ലത്ത് പഠിക്കാൻ പോകുന്നുണ്ടോ? എന്തുകൊണ്ട്? അപ്പൊ അങ്ങനെയൊന്നും അല്ല, ഇതിപ്പം കിച്ചുവിന് രേണുവിന്റെ ക്യാരക്ടർ മനസ്സിലായി കഴിഞ്ഞു. ഇനിയിപ്പം എന്തായാലും അച്ഛൻ വിവാഹം കഴിച്ചതാണ്, അച്ഛൻ്റെ എന്താ എന്താ ഭാര്യയാണ്, അച്ഛൻ മരിച്ചുപോയി, പിന്നെ പ്രത്യേകിച്ച് ഇനി ഇപ്പൊ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇനി നമ്മളെ കൊണ്ടൊരു പേരുദോഷം കൂടെ വേണ്ട എന്നൊക്കെ ആ കുട്ടി മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും ആ കുട്ടി ഇപ്പോഴും കൂടെ നിൽക്കുന്നത്, ഈ അമ്മയെന്ന് വിളിച്ച് നിൽക്കുന്നത്. എന്തായാലും രേണു ഇനിയെങ്കിലും ഒരു മാറ്റം എന്താ ആഗ്രഹിക്കുന്നു. ഇനിയെങ്കിലും ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ എന്താ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇട്ടു കൊടുക്കാതിരിക്കുക, ആ ബിഷപ്പിനെ വെറുതെ വിടുക, ആ ബിഷപ്പിന്റെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് മാന്യമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പം എന്തായാലും കുറച്ച് എന്താ എന്താ പറയുന്നത് ഇന്റർവ്യൂസും എന്താ ഷോർട്സും വീഡിയോസും ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടല്ലോ. നല്ലപോലെ എന്താ പച്ചരി വാങ്ങിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക, ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കുക. ഓക്കെ, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.